ശരീരത്തിനുള്ളിലെ മിക്കവാറും ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു CT സ്കാനിലൂടെ വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കും. മോഡേൺ മെഡിസിനിലെ വിപ്ലവകരമായ ഒരു കണ്ടെത്തലായിരുന്നു CT scan. ആന്തരിക പരിക്കുകൾ മുതൽ ക്യാൻസർ കോശങ്ങളെ വരെ തിരിച്ചറിയാൻ ഒരു CT സ്കാനിലൂടെ സാധിക്കും. എന്നാൽ അതേ ജീവൻ രക്ഷകരായ CT scan ക്യാൻസറിന് കാരണമാകുമെന്നാണ് പുതിയ പഠനം പറയുന്നത്. ജാമ ഇന്റേണൽ മെഡിസിൻ പ്രസിദ്ധീകരിച്ച പുതിയ പഠനത്തിലാണ് ഈ കണ്ടെത്തൽ. അമേരിക്കയിൽ 2023-ൽ മാത്രം 1 ലക്ഷത്തോളം ക്യാൻസർ കേസുകൾക്ക് പിന്നിൽ CT സ്കാനിൽ നിന്നുള്ള റേഡിയേഷൻ ആയിരുന്നുവെന്നാണ് പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശകത്തിനിടെ അമേരിക്കയിൽ CT സ്കാനുകളുടെ എണ്ണം 30% വർദ്ധിച്ചത്. 2023-ൽ 62 ദശലക്ഷം ജനങ്ങളിൽ 93 ദശലക്ഷം CT സ്കാനുകൾ എടുത്തുവെന്നാണ് റിപ്പോർട്ടുള്ളത്. നിലവിലെ സാഹചര്യം തുടർന്നാൽ ഓരോ വർഷവും രോഗനിർണയം നടത്തുന്ന പുതിയ ക്യാൻസറുകളുടെ ഏകദേശം 5% CT സ്കാനുകൾക്ക് കാരണമാകുമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കഴിഞ്ഞ 2 ദശകങ്ങൾ പരിശോധിക്കുമ്പോൾ CT സ്കാനുകളിൽ നിന്നുള്ള റേഡിയേഷൻ കാരണമുണ്ടാകുന്ന ക്യാൻസർ കേസുകളുടെ എണ്ണം മൂന്നിരട്ടിയായി വർദ്ധിച്ചുവെന്നും ഗവേഷകർ വിശദീകരിക്കുന്നുണ്ട്. മദ്യം, പൊണ്ണത്തടി പോലുള്ള ക്യാൻസർ ഉണ്ടാകാനുള്ള ഒരു പ്രധാന ഘടകമായി CT scan മാറാമെന്നും ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കുട്ടികളെയും കൗമാരക്കാരെയുമാണ് ഇത് കൂടുതലായി ബാധിക്കാൻ സാധ്യത. കാരണം ഇവരുടെ ശരീരം വികസിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. മാത്രമല്ല, അയോണൈസിംഗ് റേഡിയേഷൻ മൂലമുണ്ടാകുന്ന ഏതെങ്കിലും തകരാറുകൾ വളരെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും പ്രകടമാവുക. ശ്വാസകോശ അർബുദം, കോളൻ ക്യാൻസർ, രക്താർബുദം തുടങ്ങിയവയാണ് CT സ്കാനുമായി ബന്ധപ്പെട്ട ഏറ്റവും സാധാരണയായ അർബുദങ്ങൾ. സ്ത്രീകളിൽ സ്തനാർബുദത്തിനുള്ള സാധ്യതയും കൂടുതലാണ്. മുതിർന്നവരിൽ വയറ്റിലെ അവയവങ്ങളുടെയും പെൽവിസിന്റെയും സ്കാനുകൾ അപകട സാധ്യത വർദ്ധിപ്പിക്കും. എന്നാൽ കുട്ടികളിൽ തലയിൽ നടത്തുന്ന സ്കാനുകളാണ് കൂടുതൽ അപകടം, പ്രത്യേകിച്ച് 1 വയസ്സിന് താഴെ പ്രായമായ കുട്ടികളിൽ. CT സ്കാനുകൾ നേരത്തെ രോഗനിർണയം നടത്തുന്നതിനും മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനും സഹായിക്കുന്നതാണ്. അനാവശ്യമായ സ്കാനുകൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്നാൽ ഫോട്ടോൺ കൗണ്ടിംഗ് CT സ്കാനുകൾ പോലുള്ളവ കുറച്ചുകൂടി സുരക്ഷിതമാണ്. കാരണം ഇവ കുറഞ്ഞ അളവിലുള്ള വികിരണങ്ങളാണ് പുറപ്പെടുവിപ്പിക്കുന്നത്. അതുപോലെ MRI സ്കാനുകളും റേഡിയേഷൻ ഉപയോഗിക്കാറില്ല. എന്നാൽ ഇവയൊന്നും വ്യക്തികളിൽ CT scan നേരിട്ട് ക്യാൻസർ ഉണ്ടാക്കുമെന്ന് തെളിയിക്കുന്നില്ല. അതേസമയം CT scan മനുഷ്യരിൽ ക്യാൻസർ ഉണ്ടാക്കുമെന്നതുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നതിന് തെളിവുകളില്ലെന്ന് അമേരിക്കൻ കോളേജ് ഓഫ് റേഡിയോളജി ഒരു പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ CT സ്കാനുകൾ അപകടകരമല്ലെന്ന് പൂർണ്ണമായും പറയാനാകില്ലെന്നും പഠനത്തിൽ പറയുന്നു. അനാവശ്യ സ്കാനുകൾ ഒഴിവാക്കിയും റേഡിയേഷന്റെ ഡോസ് കുറയ്ക്കുന്നതും CT സ്കാനുകൾ കൂടുതൽ സുരക്ഷിതമാക്കും.